അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. നിങ്ങൾക്കെല്ലാവർക്കും സുഖമല്ലേ? സുഖത്തിനായി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാറുണ്ട്. അതുപോലെ തന്നെ നിങ്ങളും ദുആ ചെയ്യുന്ന സമയത്ത് എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണം. അപ്പോൾ ഇൻഷാ അല്ലാ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളോട് ഷെയറാക്കുന്നത് നമ്മൾ അനുഭവിക്കുന്ന നമ്മുടെ ജീവിതത്തിലുള്ള പ്രയാസങ്ങൾ, സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ നീങ്ങാൻ പറ്റുന്ന ഒരു ദിക്റിനെ കുറിച്ചാണ് ഇൻഷാ അല്ലാ ഇന്ന് പറയുന്നത്. ഈ ഒരു ദിക്റിനെ കുറിച്ചിട്ട് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ദിക്റാണ്. ഞാൻ മുന്നേ വീഡിയോയിൽ നിങ്ങളോട് ഷെയറാക്കിയിട്ടുള്ള ഒരു ദിക്റുമാണ്. നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം തീരാൻ, പണത്തിൻ്റെ ബുദ്ധിമുട്ട് നമ്മുടെ ജീവിതത്തിൽ നിന്നും മാറാൻ ഈ പറയാൻ പോകുന്ന ഈ ഒരു ദിക്റ് നിങ്ങൾ എല്ലാ ദിവസവും മുടങ്ങാതെ ചൊല്ലണം. എത്ര എണ്ണം ചൊല്ലണം എന്നൊന്നുമില്ല, നിങ്ങൾക്ക് എത്രത്തോളമാണ് ചൊല്ലാൻ പറ്റുന്നത് അത്രയ്ക്കും നിങ്ങൾ ചൊല്ലുക. ഒരുപാട് ഒരു ദിവസം നിങ്ങൾക്കിപ്പം 1000 തവണ ചൊല്ലാൻ പറ്റുമെങ്കിൽ 1000 തവണയാക്കി ചൊല്ലുക. അല്ല എങ്കിൽ നിങ്ങൾ എണ്ണമില്ലാത്ത ഒരു രീതിയിലാണ് ചൊല്ലുന്നത് എങ്കിൽ അങ്ങനെയും ചൊല്ലാം. അല്ല, മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് നമ്മളെ ഖുർആനോത്തും എല്ലാം കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു തസ്ബീമാല കയ്യിലെടുത്തുകൊണ്ട് 1000 തവണ ഇങ്ങനെ ചൊല്ലുക. എല്ലാ വീഡിയോയിലും ഞാൻ പറയുന്നത് പോലെ തന്നെയാണ് ഇതും ചൊല്ലുമ്പോൾ. ഈ ചൊല്ലുന്ന സമയത്ത് നമ്മൾ വേറെ സംസാരിക്കാതെ ചൊല്ലുന്നതായിരിക്കും നല്ലത്. കാരണം ഈ സംസാരിക്കുന്നതിന് ഇടയിലായിട്ട് ചൊല്ലിയാൽ ഈ ദിക്റിനോടുള്ള നമ്മുടെ ആ മനസ്സിലുള്ള ആ ഒരു ഇമ്പം അങ്ങോട്ട് പോവും, അല്ലേ? ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റാണ് ചൊല്ലേണ്ടത്. ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റാണ് ചൊല്ലേണ്ടത്. ഈ ദിക്ർ ഇപ്പം നമ്മളിപ്പം ഓരോ നിസ്കാരത്തിൻ്റെ ശേഷമായിട്ട് നിങ്ങൾക്ക് 100 എണ്ണം വീതം വെച്ചിട്ട് അങ്ങനെ ചൊല്ലിയാലും മതി. ഒരുപാട് തിരക്കൊക്കെ ഉണ്ടാവുന്ന സമയത്ത് നമുക്ക് അതിനായിട്ട് ഒരുങ്ങിയിട്ട് ഇരുന്ന് ചൊല്ലാൻ പറ്റിക്കൊള്ളണമെന്നില്ല. അപ്പം ഓരോ നിസ്കാരത്തിൻ്റെ ശേഷം സുബഹിൻ്റെ ശേഷമായിട്ട് നിങ്ങളൊരു 100 എണ്ണം, ളുഹറിൻ്റെ ശേഷം ഒരു 100 എണ്ണം, അതുപോലെ തന്നെ അസറിൻ്റെ ശേഷം 100 എണ്ണം, മഗ്‌രിബിൻ്റെ ശേഷം, ഇശാഇൻ്റെ ശേഷം ഒക്കെയായിട്ട് ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം, ലാ ഹൗല വലാ ഖുവത്ത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നിങ്ങനെ നിങ്ങൾ തുടരെയായിട്ട് ചൊല്ലിക്കൊണ്ടിരിക്കുക. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ട്, പണത്തിൻ്റെ പ്രയാസം, പണം നമ്മുടെ ആവശ്യത്തിന് നമ്മളെ കയ്യിൽ തന്നെ പണം വേണം, അല്ലേ? ഒരാളുടെ മുന്നിൽ പോയി യാചിക്കുന്ന ഒരു ഗതികേട് നമുക്കുണ്ടാവില്ല. ഈ ഒരു ദിക്ർ ഇപ്പം നിങ്ങൾ ഇന്ന് ചൊല്ലി നാളെ തന്നെ നിങ്ങളെ കയ്യിൽ പണം വരും എന്നല്ല കേട്ടോ പറയുന്നത്. നിങ്ങൾ ഈ ദിക്ർ മുറുകെ പിടിക്കുക. എല്ലാ ദിവസവും നിങ്ങൾക്ക് എത്രയാണോ ഈ ദിക്ർ ചൊല്ലാൻ പറ്റുന്നത് അത്രത്തോളം നിങ്ങൾ ഈ ഒരു ദിക്റിനെ നിങ്ങളെ കൂടെ പിടിക്കുക. എന്നാൽ നിങ്ങളെ ജീവിതത്തിൽ പണത്തിൻ്റെ ബുദ്ധിമുട്ട് തീർന്നു കിട്ടും. അള്ളാഹു നിങ്ങളെ ഓരോരോ ആവശ്യങ്ങൾ ഓരോരോ കാര്യങ്ങൾ നിറവേറി കിട്ടാനുള്ള വഴി അള്ളാഹു എളുപ്പമാക്കി തരും. അതുകൊണ്ട് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്ർ ഇങ്ങനെ ധാരാളമായിട്ട് ചൊല്ലുക. നമുക്ക് അശുദ്ധിയുള്ള സമയത്ത് സ്ത്രീകൾക്കും ചൊല്ലാൻ പറ്റുന്ന ദിക്റാണിത്. അശുദ്ധിയുണ്ട് എനിക്ക് ചൊല്ലാൻ പറ്റില്ലല്ലോ എന്ന് കരുതി ടെൻഷൻ ആവണ്ട. അശുദ്ധിയുള്ള സമയത്ത് നമുക്ക് സ്വലാത്തും ചൊല്ലാം, ദിക്റുകൾ ചൊല്ലാം, ഖുർആൻ മാത്രം എടുത്തിട്ട് ഓതാൻ പറ്റില്ല എന്നാണ്. അതുപോലെ തന്നെ ഒരുപാട് ഉമ്മമാർ ചോദിച്ചതാണ് ആയത്തുൽ കുർസി അശുദ്ധിയുള്ള സമയത്ത് ഓതാൻ ചൊല്ലാൻ പറ്റുമോ എന്ന്. ആയത്തുൽ കുർസി നമുക്ക് ഒരു ദിക്റാണ് എന്ന് നമ്മുടെ മനസ്സിൽ കരുതിക്കൊണ്ട് നമുക്ക് ചൊല്ലാം. നമ്മൾ രാത്രി കിടന്നുറങ്ങുന്ന സമയത്ത് ആയത്തുൽ കുർസി ഓതുമല്ലോ, അപ്പം ഓതാൻ പറ്റുന്നില്ല, വല്ലാത്ത വിഷമമാണ് അത് കാരണം എന്ന് പറയാറുണ്ട്. അപ്പം ആയത്തുൽ കുർസി നമുക്ക് ഇതൊരു ദിക്റാക്കിയിട്ട് നമ്മുടെ മനസ്സിൽ ഒരു ദിക്റാണ് എന്നുള്ള ഒരു കാര്യം ഓർത്തുകൊണ്ട് നമുക്ക് ചൊല്ലുന്നതിന് കുഴപ്പമില്ല. അതുപോലെ നമുക്ക് ഖുർആനോ പാരായണം ചെയ്യരുത്, ഖുർആൻ തൊടാൻ പാടില്ല, അതൊക്കെയാണ് നമുക്ക് ചെയ്യാൻ പറ്റാത്തത്. അല്ലാതെ ദിക്റൊന്നും ചൊല്ലാതെ ഒന്നും ചൊല്ലാൻ പറ്റില്ല എന്ന് കരുതിയിട്ട് ഒന്നും സലാത്തും ദിക്റും ഒന്നും ചൊല്ലാതിരിക്കണ്ട. ഈ പറഞ്ഞ ഈ ഒരു ദിക്റ് നിങ്ങൾക്ക് മെൻസസ് പീരീഡ്സ് ഉള്ള സമയത്ത് ധാരാളമായിട്ട് നമുക്ക് ചൊല്ലാം. നിസ്കാരമില്ലല്ലോ, ആ ഒരു സമയത്തൊക്കെ ഈ ദിക്റും അതുപോലെ ധാരാളമായിട്ട് സ്വലാത്തും ചൊല്ലുക. ധാരാളം നിങ്ങൾ സ്വലാത്തും അധികരിപ്പിക്കുക. അതുപോലെ തന്നെ ഈ പറഞ്ഞ ഈ ദിക്റ്, അതുപോലെ ഒരുപാട് ദിക്റുകളുണ്ട്. ധാരാളമായിട്ട് ദിക്റുകൾ വർദ്ധിപ്പിക്കുക, സ്വലാത്ത് വർദ്ധിപ്പിക്കുക. നമ്മുടെ ജീവിതത്തിൽ പ്രയാസം മാറിക്കിട്ടാനും ബുദ്ധിമുട്ട് മാറാനും മാനസികമായിട്ടുള്ള പ്രയാസം നീങ്ങിക്കിട്ടാനും ഒരുപാട് തകർച്ചയിലാണ്, ഒരുപാട് വിഷമത്തിലാണ് ഇത്ത, മാനസികമായിട്ട് തളർച്ചയിലാണ്, ബുദ്ധിമുട്ടോടെയാണ് ജീവിതം. ഓരോ ദിവസം കിടന്ന് എണീക്കുന്ന സമയത്ത് തന്നെ മനസ്സിൽ ടെൻഷനാണ്. അങ്ങനെയൊക്കെ വാട്സപ്പിലൂടെ ആയിട്ട് എഴുതി അറിയിക്കുന്ന ഓരോരോ സഹോദരിമാരൊക്കെ ഉണ്ട്. അപ്പം അവരോടൊക്കെ പണത്തിൻ്റെ ബുദ്ധിമുട്ട്, പണമില്ലാഞ്ഞാൽ നമുക്കൊരുപാട് കടമുണ്ട്. അത് കടം വീട്ടാൻ നമുക്ക് പണം, നമുക്ക് അള്ള നമുക്കൊരു വഴി അതിന് കാണിച്ചു തരണം. അങ്ങനെ ഒരു മനസ്സിൽ ഉദ്ദേശം വെച്ചിട്ട് ഈ പറഞ്ഞ ഈ ഒരു ദിക്റ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റ് നിങ്ങൾ പാത്രം കഴുകുന്ന സമയത്തും ചൊല്ലിക്കോളി, മുറ്റമടിക്കുന്ന സമയത്ത് ചൊല്ലിക്കോളി. അതുപോലെ തന്നെ നമ്മൾ ഓരോരോ പണിയുണ്ടാവും. നമ്മൾ സ്ത്രീകളല്ലേ, നമുക്ക് ഓരോരോ കാര്യങ്ങൾ, ഭക്ഷണം ഉണ്ടാക്കാനുണ്ടാവും, അതുപോലെ തന്നെ വസ്ത്രം അലക്കാനുണ്ടാവും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ബാത്റൂമിൽ പോകുന്ന സമയത്തല്ലാത്ത എല്ലാ സമയത്തും ഈ ഒരു ദിക്റ് നിങ്ങൾ ധാരാളമായിട്ട് ചൊല്ലിക്കോളി. പിന്നെ വേറൊരു കാര്യം, ഒരു ദിവസം നിങ്ങൾ ഒരുപാട് ഇപ്പോൾ ഈ ദിക്റ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം ഇങ്ങനെ ചൊല്ലി, പിന്നെ നിങ്ങൾ ഈ ഒരു ദിക്റ് 2 ദിവസം നിങ്ങൾ ചൊല്ലി എന്ന് വിചാരിക്കുക. പിന്നെ നിങ്ങൾ കുറേ കാലങ്ങൾ കഴിഞ്ഞിട്ടാണ് ചൊല്ലുന്നത്, അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. ഈ ദിക്റ് എല്ലാ ദിവസവും നിങ്ങൾക്ക് എപ്പോഴാണ് ഇത് ചൊല്ലാൻ സമയം, ഇതിനായിട്ടൊരു സമയം എനിക്കില്ല, അതിനെനിക്ക് പണിയാണ്, അങ്ങനെയല്ല.
ഈ ഒരു ദിക്റ് ഒരു 2 ദിവസം ഇപ്പം നിങ്ങൾ ധാരാളമായിട്ട് ഇങ്ങനെ ഒഴിവ് കിട്ടുന്ന സമയത്തൊക്കെ ചൊല്ലി, പിന്നെ ഇപ്പം നിങ്ങൾ ഇത് ചൊല്ലൽ നിർത്തി വെച്ച്, അങ്ങനെയല്ല കേട്ടോ പറയുന്നത്. ചൊല്ലുന്നത് എല്ലാ ദിവസവും ചൊല്ലണം. ഇതുപോലെ എല്ലാ ദിവസവും നിങ്ങൾക്ക് എത്ര എണ്ണമാണ് ചൊല്ലാൻ കഴിയുന്നത് അത്രത്തോളമായിട്ട് നിങ്ങൾ ആവർത്തിച്ച് ഇങ്ങനെ ചൊല്ലുക. അപ്പം അങ്ങനെ ഈ ഒരു രൂപത്തിൽ ചൊല്ലിയാലാണ് നമ്മുടെ സാമ്പത്തികമായിട്ടുള്ള പ്രയാസം മാറിക്കിട്ടും. നിങ്ങൾക്ക് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ നോക്കിയാൽ മനസ്സിലാവും. നിങ്ങൾ മാസങ്ങളോളം ചെല്ലണം, അല്ലാതെ ഒരു 4 ദിവസം ചൊല്ലി പിന്നെ നിങ്ങൾ പണമൊന്നും കിട്ടില്ല വെറുതെയാണ് എന്ന് പറഞ്ഞ് നിർത്തിവെക്കരുത്. അങ്ങനെ നിർത്തിവെച്ചാൽ അത് നമുക്ക് ദോഷമാണ്. കാരണം നിങ്ങളിത് ചൊല്ലാൻ വേണ്ടി മനസ്സിൽ നിയ്യത്താക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങളത് ചൊല്ലി തീർക്കണം. ഒരുപാട് മാസങ്ങൾ ചിലപ്പോൾ നിങ്ങൾ ചൊല്ലേണ്ടി വരും. ഇത് ചൊല്ലാൻ വലിയ പ്രയാസമൊന്നുമില്ലല്ലോ, ചെറിയൊരു ദിക്റല്ലേ. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നിങ്ങനെ ധാരാളമായിട്ട് അതിനായിട്ടൊരു സമയം ഒരുങ്ങിയിരുന്ന് തസ്ബീമാല കയ്യിലെടുത്ത് പിടിച്ച് തന്നെ ചൊല്ലണമെന്നൊന്നുമില്ല. കണക്കില്ലാതെ നിങ്ങൾക്ക് ചൊല്ലാം. ഇനിയിപ്പം നിങ്ങൾ ഓരോ ദിവസം 1000 എണ്ണം ഞാനിത് ഈ ഒരു ദിക്റ് ഞാൻ ചൊല്ലും എന്ന് മനസ്സിൽ നിയ്യത്താക്കിയിട്ട് അങ്ങനെ നിങ്ങൾക്ക് ചൊല്ലാം. അല്ലാതെ എനിക്ക് ഒഴിവില്ല, മക്കളെ കാര്യം നോക്കണം, എനിക്ക് പ്രയാസമാണ്, പിന്നെയാണെങ്കിൽ എന്നും ബുദ്ധിമുട്ടാണ്, പ്രയാസമാണ്, ഭർത്താവിന് ജോലിയില്ല, ടെൻഷനാണ്, അങ്ങനെ പറയുകയും ചെയ്യും. ഇതുപോലെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യുകയുമില്ല, പറഞ്ഞു കൊടുത്താൽ അതേപോലെ ആവർത്തിച്ച് ചൊല്ലുകയുമില്ല. അപ്പം അങ്ങനെയൊന്നും ചെയ്തിട്ട് നമ്മുടെ കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ ആ പ്രയാസം അധികരിക്കുക എന്നല്ലാതെ അതിനൊട്ടും കുറവുണ്ടാവില്ല. കാരണം നിങ്ങൾ മനസ്സിൽ നിയ്യത്താക്കുകയാണ്, ഞാൻ ഈ ഒരു ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റ് ഞാൻ എല്ലാ ദിവസവും 1000 തവണ ഞാൻ ചൊല്ലും. ഞങ്ങളെ ജീവിതത്തിലുള്ള പ്രയാസം മാറാനാണ്, പണത്തിൻ്റെ ബുദ്ധിമുട്ട് ഞങ്ങളിൽ നിന്നും നീങ്ങാൻ, ഞങ്ങളുടെ കാര്യത്തിനുള്ള എൻ്റെയും എൻ്റെ ഭർത്താവിൻ്റെയും ഞങ്ങളെ കുടുംബങ്ങളിലുള്ള ഞങ്ങളെ കാര്യങ്ങൾക്കുള്ള ഹലാലായിട്ടുള്ള പണം അള്ളാഹ് ഞങ്ങൾക്ക് തരണേ, അങ്ങനെയുള്ളൊരു ഉദ്ദേശത്തിൽ നിങ്ങൾ ഈ ഒരു ദിക്റ് ഞാൻ എല്ലാ ദിവസവും ഈ ഒരു ദിക്റ് ചൊല്ലും. എനിക്ക് എപ്പോഴാണ് ഒഴിവ് കിട്ടുന്നത് ആ ഒരു കിട്ടുന്ന സമയത്തൊക്കെ ഞാൻ ഈ ഒരു ദിക്റ് ചൊല്ലും എന്നൊരു മനസ്സിൽ നിയ്യത്താക്കിയിട്ട് നിങ്ങൾ എപ്പോഴാണ് ഇനിയിപ്പോൾ യാത്ര പോവാണ്, എങ്ങോട്ടെങ്കിലും നിങ്ങൾക്കിപ്പോൾ പോവാനുണ്ട്, അപ്പോൾ ആ പോകുന്ന സമയത്ത് എനിക്ക് ചെല്ലാൻ കഴിയില്ല, എനിക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ട്, എനിക്ക് അങ്ങോട്ട് പോകണം, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒഴിവാവാതെ ഈ യാത്ര പോകുന്ന സമയത്തൊക്കെ നിങ്ങൾക്ക് ഇങ്ങനെ ചൊല്ലാം. സ്വലാത്തായാലും ദിക്റായാലും ഒക്കെ നമുക്ക് അതിനായിട്ടൊരു സമയം നമുക്കുണ്ടാവില്ല. ചില ആൾക്കാരുണ്ട് ഒരുപാട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്ന സമയത്ത് എനിക്ക് ഇങ്ങനെ ബുദ്ധിമുട്ടാണ്, മക്കളെ കാര്യം പ്രയാസമാണ്, ഭർത്താവിൻ്റെ കാര്യം നോക്കണം, അങ്ങനെ പറഞ്ഞിട്ട് ഒരു ഒഴിവാവൽ. എന്നാലോ അവർക്കെന്നും ബുദ്ധിമുട്ടാണ് പറയാനുള്ളത്, എന്നും പ്രയാസമാണ്, ഭർത്താവിന് ജോലിയില്ല, പൈസയില്ല, ബുദ്ധിമുട്ടാണ്, കടമാണ്. അങ്ങനെ നമ്മളിങ്ങനെ ഓരോ ആൾക്കാരോട് ഇങ്ങനെ നമ്മുടെ ബുദ്ധിമുട്ടും പ്രയാസവും പറഞ്ഞ് നടന്നിട്ട് എന്ത് കാര്യമുള്ളത്, അവരെയും കൂടി നമ്മുടെ കാര്യങ്ങൾ അറിയിക്കുക എന്നല്ലാതെ അതിനൊരു മോചനം വരില്ല. അപ്പം ഈ സ്വലാത്തുകളും ദിക്റുകളും അള്ളാഹ് പറഞ്ഞത് അള്ളാഹുവിനോട് നിങ്ങൾ ചോദിക്കുക, അള്ളാഹ് എൻ്റെ പ്രയാസം മാറ്റിത്തരണേ. അങ്ങനെ ധാരാളം സ്വലാത്ത് ചെല്ലുക, ഖുർആൻ ഓതുക, ദിക്റ് ചെല്ലുക, ഖുർആൻ പാരായണം വീട്ടിൽ നിന്ന് ചെല്ലുക. ഇപ്പം റബീഉൽ അവ്വൽ മാസത്തിൽ മൗലൂദ് ഇരുന്ന് പാരായണം ചെയ്യുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അധികരിപ്പിക്കുക. അപ്പം ഞാൻ ഈ പറഞ്ഞ ദിക്റ് നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിച്ച് ചെല്ലുക. ഒരുപാട് സഹോദരിമാർ വാട്സപ്പിലൂടെ ഈ പണത്തിൻ്റെ ബുദ്ധിമുട്ട്, പ്രയാസം മാറാനിത്ത ദിക്റ് പറഞ്ഞു തരുമോ, ബാങ്കിൽ ഇങ്ങനെ പ്രയാസമുണ്ട്, ബാങ്കിൽ ലോൺ എടുത്തിട്ട് അടക്കാൻ കഴിഞ്ഞിട്ടില്ല, പണ്ടം പണയം വെച്ചതുണ്ട്, ഭർത്താവിന് ജോലിയില്ല, അങ്ങനെയൊക്കെ ചോദിച്ചവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു ദിക്റ് പറയുന്നത്. ഞാൻ ഈ ഒരു ദിക്റിൻ്റെ കാര്യം കുറേ മുന്നേ ആയിട്ട് വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞതാണ്. എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവും. അപ്പം അവരിങ്ങനെ ഈ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ട് മാറാൻ എന്നും ഞെരുക്കത്തോടെയാണ് എണീക്കൽ. ഉറങ്ങുന്ന സമയത്ത് മാത്രമാണ് മനസ്സിന് സമാധാനമുണ്ടാവുക. ഉറക്കിൽ നിന്ന് എണീറ്റാൽ ടെൻഷനാണ്, ഇത്ത തലവേദനയാണ്, അങ്ങനെയൊക്കെ ഒരു സഹോദരി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദിക്റ് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒരു ദിക്റ് പറഞ്ഞു തരുമോ എന്ന്. അപ്പം ഈ ഒരു ദിക്റ് നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ നിലനിർത്താൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സ്വലാത്തും നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ നിലനിർത്തുക ധാരാളമായിട്ട്. ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, നമുക്ക് പറഞ്ഞു തരാനല്ലേ കഴിയുള്ളൂ. നിങ്ങൾ നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ നിങ്ങളിപ്പോൾ 2 ദിവസം ഒരുപാട് സ്വലാത്ത് ചൊല്ലി, ഒരുപാട് തഹജ്ജുദ്, 2 ദിവസം തഹജ്ജുദ് നിസ്കരിച്ച്, തഹജ്ജുദ് നിസ്കരിച്ചതിൻ്റെ ശേഷമുള്ള ദിക്റുകളൊക്കെ ചൊല്ലി അള്ളാഹിനോട് ദുആ ചെയ്ത് പിന്നെ ആ നിസ്കാരവും ഇല്ല, ദിക്റും ഇല്ല, ഒന്നുമില്ല, 2 ദിവസം മാത്രം. അങ്ങനെയല്ല, അങ്ങനെ ചെയ്താൽ അള്ളാഹ് വീണ്ടും നിങ്ങളെ പരീക്ഷണത്തിലേക്ക് തള്ളിയിടും, ഉറപ്പാണ്. ചെയ്യുന്നത് എല്ലാ ദിവസവും ചെയ്യണം, അതാണ് അള്ളാഹ്ക്കിഷ്ടം. ചെയ്യുന്ന ഇബാദത്ത് നിങ്ങൾ മുറുകെ പിടിക്കണം. അല്ലാതെ 2 ദിവസം ചൊല്ലിയിട്ട് പിന്നെ ഒരുപാട് ദിവസം ദിക്റുമില്ല, സ്വലാത്തുമില്ല, നിസ്കാരമില്ല. അപ്പം അള്ളാഹ് നമ്മളെ കൂടുതലായിട്ട് പരീക്ഷിക്കലാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഈ കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കട്ടോ. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വളരെ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. അതുപോലെ ഈ ഒരു ദിക്റ് നിങ്ങൾ മുറുകെ പിടിക്കുക. ഒരു 2-3 ഉമ്മമാർ വല്ലാണ്ട് പ്രയാസം പറഞ്ഞിട്ട് വാട്സപ്പിലൂടെ ഓരോരോ പ്രയാസം പറഞ്ഞവരുണ്ട്. അപ്പോൾ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഒരു ദിക്റ് പറഞ്ഞു തരുമോ എന്ന്. നമ്പർ വരെ അവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ നമ്പർ ഇതുവരെ ആർക്കും കൊടുത്തിട്ടില്ല. ഞാനൊരു സ്ത്രീയല്ലേ, ഈ പബ്ലിക്കായിട്ടുള്ള ഒരു പ്ലാറ്റ്ഫോമിൽ എൻ്റെ നമ്പർ കൊടുത്താൽ എന്താണ് സ്ഥിതിയാവുക അറിയില്ല. അപ്പം അതൊക്കെ മോശമാണ്. നമ്മളെ നമ്പർ വേറെ ഒരാൾക്ക്, ഞാനൊരു പുരുഷനാണെങ്കിൽ പിന്നെയും പ്രശ്നമില്ലായിരുന്നു, ഒരു സ്ത്രീയാണ്. അപ്പോൾ അത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പം നിങ്ങളെ ഓരോ ബുദ്ധിമുട്ട്, വാട്സപ്പ് നമ്പറും എന്നെ അടുത്തറിയുന്ന ആൾക്കാർക്ക് മാത്രമാണ് ഞാൻ കൊടുത്തിട്ടുള്ളത്, അല്ലാതെ എല്ലാവർക്കും വാട്സപ്പ് നമ്പറൊന്നും കൊടുത്തിട്ടില്ല. അപ്പം അതിലൊരുപാട് പ്രയാസം പറഞ്ഞ ഉമ്മമാർ ഈ ദിക്റിനെ പറ്റി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഈ ഒരു ദിക്റ് നിങ്ങൾ മുറുകെ പിടിച്ചോളി. ഒരു 2-3 മാസം നിങ്ങൾ ഈ ദിക്റ് സ്ഥിരമായിട്ട് ചൊല്ലിക്കോളി. നിങ്ങളുടെ ജീവിതത്തിൽ മാറ്റം വരുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റാണ്. വളരെ നല്ല ആത്മാർത്ഥതയോട് നല്ല ഇഖ്ലാസോട് കൂടി ഈ ദിക്റിന് അത്രക്കും പ്രാധാന്യമുള്ള ദിക്റാണ്.
ഈ ദിക്റിനെ കുറിച്ച് ഒരു ചരിത്രം കൂടിയുണ്ട്. പ്രഭാഷണം കേൾക്കുന്നവർക്ക് അറിയാമായിരിക്കും. ഞാൻ ഈ ഒരു ദിക്റ് പ്രഭാഷണത്തിലൂടെയാണ് ഇതിനെ പറ്റിയിട്ട് ശരിക്കും പഠിച്ചത്. ഈ ഒരു ദിക്റ് ഞാൻ പഠിച്ചെടുത്തത് പ്രഭാഷണം കേട്ടിട്ടാണ്. അതിൻ്റെ ശേഷം ഞാൻ ഓരോ സാമ്പത്തിക പ്രയാസത്തിന് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, ഈ ഒരു ദിക്റ് നിയ്യത്താക്കിയിട്ട് ചൊല്ലിയിട്ട് എൻ്റെ ആ കാര്യം നടന്ന് കിട്ടിയിട്ടുണ്ട്. സാമ്പത്തികമായിട്ടുള്ള പണത്തിൻ്റെ ഒരു ബുദ്ധിമുട്ട് വന്ന സമയത്ത് ഈ ഒരു ദിക്റ് ഞാൻ 313 എണ്ണമോ അല്ലെ 1000 അങ്ങനെ എന്തോ എനിക്ക് ശരിക്കും ഓർമ്മയില്ല, അങ്ങനെ നിയ്യത്താക്കിയിട്ട് ഞാൻ ചെയ്തിട്ട് എൻ്റെ ആ കാര്യം ഞാൻ വിചാരിച്ച ആ ദിവസം എൻ്റെ കയ്യിൽ പണം എനിക്ക് അള്ളാഹു അതിനുള്ള വഴി എളുപ്പമാക്കി തന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്നത് വളരെ ആത്മാർത്ഥതയോടുകൂടി ചെയ്തു നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് കരുതുന്നു. ഇനി എന്തെങ്കിലും നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ കമൻറ്റിലൂടെ നിങ്ങൾ ചോദിക്കട്ടോ. എന്ത് കാര്യവും നിങ്ങൾക്ക് കമൻറ്റിലൂടെ ചോദിക്കാം, അതിന് ഞാൻ റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ പറഞ്ഞ വീഡിയോ, ഈ കാര്യങ്ങളൊക്കെ ക്ഷമയോടുകൂടി ശ്രദ്ധിച്ച് മനസ്സിലാക്കുക. നിങ്ങൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ഓരോരോ കാര്യങ്ങൾ, എനിക്കറിയുന്ന കാര്യങ്ങളാണ്, ഞാൻ പഠിച്ചെടുത്ത എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യങ്ങളാണ് നിങ്ങളോട് ഞാൻ ഷെയറാക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇൻഷാ അല്ലാ ഇത്രക്കാണുള്ളത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.